അപ്പോൾ നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്നാണ് ആ ദിവസം കേട്ടോ. ഇന്നാണ് നമ്മൾ ആശുപത്രിയിൽ പോണ ദിവസം. അപ്പോൾ വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അഡ്മിറ്റ് ആകും, അല്ലെങ്കിൽ നമുക്ക് മരുന്ന് തന്നിട്ട് വിടും കേട്ടോ. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. ഇന്നത്തെ വീഡിയോ അതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് വീഡിയോ ലോങ് വീഡിയോ ഒന്നല്ല കേട്ടോ, കുറച്ചൊരു 5-6 മിനിറ്റുള്ള വീഡിയോസാണ്. ആശുപത്രിയിലാവുമ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇല്ല വീഡിയോ ഞാനിവിടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാനായിട്ടൊന്ന് വന്നതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ രാവിലെ നേരത്തെ കാലത്ത് നീച്ച് ഒരു നടത്തം, ഒരു ലോങ് നടത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ പെരുമാറാൻ നിൽക്കട്ടെ. നമ്മളെ ചോറ് ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. ഒരു 8-9 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും വേണം കേട്ടോ. അവിടെ നമ്മൾ നിലമ്പൂർ ആശുപത്രിയിലാണ് പോണത്, ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോണത്. അതുകൊണ്ട് തന്നെ അവിടെ തുറക്കുമ്പോഴത്തേന് അതിൻ്റെ മുന്നിലെത്തിയാലാണ് വരി നിൽക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഫുള്ള് വരിയാവും നിൽക്കൽ. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് ഒരുക്കട്ടെ കേട്ടോ. ചായ, കടി, കറി, ചോറ് കൂട്ടാൻ അങ്ങനത്തെയൊക്കെ. അപ്പം ഇന്ന് രണ്ടാൾക്കും സ്പോർട്സ് ആയത് കാരണം ഒരാൾ പോകണുണ്ട്, ഒരാൾക്ക് SPCൻ്റെ ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് ഓള് പോകണുണ്ട്. അപ്പം നമ്മളെ ചേച്ചി പോകണില്ല കേട്ടോ. ചേച്ചി ഇതവിടെ ഇപ്പം നീച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്കിയുള്ള പണികളൊക്കെ ഓളെടുത്തോളും. അത് വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിലത്തെ മാത്രം അത്യാവശ്യമില്ല ചോറ് കൂട്ടാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്കി വെച്ച് വേഗം പോകാൻ നിൽക്കട്ടെ. സമയം 8 മണിയോട് അടുക്കുന്നുണ്ട്. വേഗം ഒന്ന് പോകട്ടെ കേട്ടോ. അപ്പോൾ കണ്ണനാണ് കൊണ്ടുപോയി ആക്കാനുള്ളത്. അഥവാ നമ്മളിന്ന് അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ വണ്ടി അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി എടുക്കാതെ ഓട്ടോറിക്ഷക്കാണ് പോകാൻ നിൽക്കണത്. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ, എന്താ പറയുകയെന്ന് അറിയില്ല. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഞാൻ ബാഗിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഹാൻഡ് ബാഗൊക്കെ കുറേ കാലമായി തോളിലിട്ടിട്ട്, ഇപ്പോഴാണ് അപ്പം ഒന്നും തോളിലിട്ടണത്. അപ്പോൾ അതിൽ ഞാനൊരു വെള്ളക്കുപ്പി, തോർത്തുമുണ്ട്, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടിട്ടുണ്ട്. അഥവാ അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വൈകുന്നേരം പിന്നെ വീട്ടിൽ കൊണ്ടുവയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ദൂരെ ഒന്നുമല്ല, നമ്മൾ നിലമ്പൂർ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോണത്. അപ്പം ഇന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ് സർജറി ഉള്ളത്. അപ്പം ഇന്ന് ഏതായാലും പോയി നോക്കട്ടെ എന്താവും. ഇന്ന് കുറേ ടെസ്റ്റുകളാണ് ചെയ്യാനുള്ളത് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റിനെ അവിടെ ഇറക്കിയിട്ട്, സ്കൂളിൽ ഇറക്കിയിട്ട് നമ്മൾ വേഗം പോവുകയാണ്. നിലമ്പൂർ ആശുപത്രിയിലെത്തി. ഒരു 8, 8:30 ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം വരി നിന്ന് ചീട്ടൊക്കെ എടുത്ത് ഇപ്പോൾ ഡോക്ടറെ കാട്ടാനായിട്ടില്ല. ഡോക്ടറെ ആദ്യം ഒന്ന് ഇവിടെ ടെസ്റ്റുകൾ ചെയ്യാനുണ്ട് കേട്ടോ. കുറേ ടെസ്റ്റുകളുണ്ട്. HIV, രക്തത്തിൻ്റെ ടെസ്റ്റുകൾ, എന്തൊക്കെയോ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ HIV test തിങ്കളാഴ്ച ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് HIVൻ്റെ ടെസ്റ്റ് ഒന്ന് എടുത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒരു 11:30 12 മണിയോട് അടുക്കുമ്പോഴാണ് റിസൾട്ടൊക്കെ കിട്ടുക എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളവിടെ വെറുതെ ഇരിക്കണം, അത് അത്ര വരെ വെറുതെ ഇരിക്കണം. ഡോക്ടറെ കാട്ടണമെങ്കിൽ റിസൾട്ട് കിട്ടും വേണമല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനൊക്കെ പോയി. പിന്നെ ഇവിടെ വന്നിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആശുപത്രി ആകുമ്പോൾ കുറേ ആൾക്കാർ അറിയണതും അറിയാത്ത എമ്പാടും ആൾക്കാരുണ്ടല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ ഇരിക്കണ നേരത്താണ് എനിക്ക് നല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഒരു ചീട്ടൊക്കെ എടുത്തിട്ട് ഞാനൊരു ഡോക്ടറെ കാട്ടി, അതിൽ കഫക്കെട്ടുള്ള മരുന്നൊക്കെ കിട്ടി.
അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇരിക്കുക തന്നെയാണ്. ഇവിടെ ആശുപത്രിയിൽ വന്നാൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ. ഇരുന്ന് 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 കാല് വേദനയായി. അപ്പം പിന്നെ ഒരു 11, 11:30, 12 മണി ആയപ്പോഴാണ് നമ്മളെ റിസൾട്ടുകളൊക്കെ കിട്ടിയത് കേട്ടോ. റിസൾട്ടുകൾ ഫുള്ള് റിസൾട്ട് കിട്ടി. ഒരു 5-6 റിസൾട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ കിട്ടി. ഡോക്ടർ ചെന്ന് കാട്ടിയപ്പോൾ ഡോക്ടർ പോയിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്ന ഡോക്ടർ പോയിട്ടുണ്ട്, വേറൊരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അപ്പം വിചാരിച്ചു ഇനിയിപ്പം ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഡോക്ടർ റൂമില്ലത്. ഉച്ച കഴിഞ്ഞ് ഡോക്ടർ റൂമിൽ ചെന്നിട്ടൊന്ന് കാട്ടാം, എന്നിട്ട് ഡോക്ടർ എന്താ പറയണ പോലത്തെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സർജനെ കാട്ടാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഏതായാലും ഈ ഒരു 1 മണി നേരത്താണ് നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങണത്. ഇനിയിപ്പോൾ ഒരു 3 മണി 4 മണി ആകുമ്പോഴാണ് നമ്മളെ റൂമിൽ ഡോക്ടർ വരുള്ളൂ. അതുവരെ നമ്മളെന്ത് ചെയ്യും എന്ന് അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അതിലാണ് കോവിലകം തൊട്ടടുത്താണല്ലോ, ആശുപത്രീൻ്റെ തൊട്ടടുത്താണ് നമ്മളെ കോവിലകം, നിലമ്പൂർ കോവിലകം. അപ്പോൾ അതിക്കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ കാൽനടയായിട്ട് അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ഇതാ അവിടെ പുഴേൻ്റെ അവിടെ ചാലിയാറിന് ഇതാ അവിടുത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഇരുന്നു. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്, നല്ല കാഴ്ചകളുണ്ട്. അപ്പുറം ഭാഗം നമ്മളെ നാടാണ് കേട്ടോ, നമ്മളെ അകമ്പാടാണ് അപ്പുറം കാണുന്നത്. പുഴ കടക്കണം എന്നുള്ളൂ. പണ്ടൊക്കെ അങ്ങനെയാണ് കടന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ പുഴ കടന്നിട്ടാണ് നിലമ്പൂർ ആശുപത്രിയിലൊക്കെ വരിക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാക്കണ് ഇവിടെ കുറേ നേരം 4 മണിയാകട്ടെ 3 3:30 ആവട്ടെ അതുവരെ നമ്മൾ അങ്ങാടിയിൽ ഇരിക്കണ്ടല്ലോ ചൂടൊക്കെ ഏറ്റാണ്ട് അത് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ ഇവിടെ കോവിലകത്തിൻ്റെ അപ്പുറം കുറച്ചാണ് നടന്നാൽ മതി. ഇവിടെ നല്ലൊരു വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. ആൽമരത്തിൻ്റെ തൊട്ട് താഴെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചായ കുടിച്ചിട്ട് പിന്നെ ഇറങ്ങി പോന്നതാണ്. ഇനിയിപ്പോൾ ചോറ് തിന്നാനുള്ള സമയമായിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, കാരണം നല്ല വെയിലുണ്ട്. അപ്പം അങ്ങാടിയിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കണേനും കാട്ടിലും നല്ലത് ഇതാ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. പക്ഷെ പേടിയുണ്ടായിരുന്നു കേട്ടോ. ഈ പാറമ്മ കൂടെയൊക്കെ നോക്കിയപ്പോൾ പേടിയായിരുന്നു. ആന ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴും അതും പേടിയുണ്ടായിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ ആ വർത്താനമൊക്കെ പറഞ്ഞ് ഫോണിലൊക്കെ കുറേ തോണ്ടി കുറേ നേരം നിന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് കാട്ടാൻ വന്നതാണ്. ഇന്ന് ഏതായാലും അഡ്മിറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ആ ഡോക്ടർ അഡ്മിറ്റ് ആക്കിയിട്ടില്ല. ഇനി നമ്മൾ കാണിക്കുന്ന ഡോക്ടറെ ഒന്നും കൂടി കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് കയ്യിൻ്റെ എക്സ്റേ ഉള്ളത്. എക്സ്റേയിലിപ്പം അവിടെ ഇതാക്കണ കൈത്തണ്ടൻ്റെ അവിടെ ഒരു ചെറിയൊരു എല്ല് പൊന്തിയ പോലെ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ അതാണ് നമ്മളെ പ്രശ്നം കേട്ടോ. ഇനിയിപ്പോൾ അതാ എല്ലിനൊന്ന് ചുരണ്ടി കളയണം. എല്ല് കുറച്ച് കൂടുതലാണ്, അപ്പോൾ അവിടെ നിന്ന് ചുരണ്ടി കളയണം. ആ ഒരു എവിടെയാ ആ ഒരു എന്താ പറയുക കൈക്കുഴൻ്റെ അവിടെ. അപ്പോൾ കണ്ട പാടെ നമുക്ക് വേഗം ഒന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വേഗം ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ കൂടുതലാകണതിന് മുന്നേ, കൂടുതലാകുമ്പോൾ കുറേ വേദന സഹിക്കേണ്ടി വരും. ഇതിപ്പോൾ ചെറുതല്ലേ ആയിട്ടുള്ളൂ, തുടക്കമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഇതാക്കി കളയാമെന്ന് വിചാരിച്ചു ചുരണ്ടി കളയാനാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു കോവിലൊക്കെ ഉണ്ട് കേട്ടോ, ആ അമ്പലമാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ നിന്നാണ് കേട്ടോ നിലമ്പൂർ പാട്ടിൻ്റെ തുടക്കം വരുന്നത്.
അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഒരു 2, 2:30 ആയപ്പോൾ അവിടുന്ന് നീച്ച് പോന്ന് പിന്നെ വേഗം ചോറുണ്ണാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഇരുന്നത്. അപ്പോൾ നല്ല സദ്യ ഉണ്ടായിരുന്നു, പായസമൊക്കെ വിത്ത് പായസം അതൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കൂടി ഇരുന്നു. 4 മണിയായപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു അടുത്ത വ്യാഴാഴ്ച ഉറപ്പായിട്ടും വരണം, ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം പോന്നു കേട്ടോ. ഒരു 5, 5:30 ആയപ്പോൾ തന്നെ വീട്ടിലെത്തി.